പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജപ്പാനിൽ എത്തുന്നതിന് തൊട്ടു മുൻപ് നടന്നത് നാടകീയ നീക്കം. അമേരിക്കയുമായി $550 ബില്യൺ വ്യാപാര കരാർ ഒപ്പിടുന്നതിന്റെ അവസാനവട്ട ചർച്ചകൾക്കായി അമേരിക്കയിലേക്ക് പോകാനിരുന്ന ദയ്യോസസ് അഖാസാവ എന്ന അവരുടെ പ്രതിനിധി യാത്ര റദ്ദു ചെയ്തു. അതിനായി പറഞ്ഞ കാര്യം, അടിയന്തരമായി ചില കാര്യങ്ങൾ തങ്ങളുടെ രാജ്യത്ത് ചെയ്യുവാനുണ്ട്, അതുകൊണ്ടാണ് യാത്ര റദ്ദാക്കിയതെന്നാണ്. അമേരിക്കയുടെ ഭാഗത്തുനിന്ന് അതിന്റെ മറുപടികളൊന്നും തന്നെ ലഭിച്ചില്ല. ഇനി ചർച്ച നടക്കുമോ എന്നറിയില്ല. അമേരിക്ക ഈ അടുത്ത് കൊട്ടിഘോഷിച്ചത് ജപ്പാനുമായി ഉടനെ ഒരു വ്യാപാര കരാർ ഒപ്പുവെക്കും എന്നുള്ളതായിരുന്നു. അടുത്ത ആഴ്ച അത് നടക്കാനിരിക്കുകയാണ് ഇപ്പോൾ അപ്രതീക്ഷിതമായൊരു നീക്കം ജപ്പാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇതിന് പ്രധാന കാരണമായി പറയുന്നത് ജപ്പാനിലുള്ള വ്യാപാരികൾ ഈ ഒരു കരാറിൽ ഒരു കടുത്ത ആശങ്കയും എതിർപ്പും മറ്റുമൊക്കെ പ്രകടമാക്കിയിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ യാത്ര കുറച്ചുകൂടി നീക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ അത് റദ്ദ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ എത്തിയിരിക്കുന്നത് എന്ന് പറയുന്നു. ഒപ്പം തന്നെ അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും കനത്ത താക്കീതുമായി റഷ്യയുടെ ഒരു വലിയ ആക്രമണം, അതായത് റഷ്യ ഉക്രൈൻ യുദ്ധം നടന്നതിന് ശേഷം ഈ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ റഷ്യ നടത്തുന്ന ഏറ്റവും വലിയ വ്യോമാക്രമണമായിട്ടാണ് ഇതിനെ ലോകരാജ്യങ്ങൾ കാണുന്നത്. 18 പേർ കൊല്ലപ്പെട്ടു. ഈ ഒരു ആക്രമണത്തിൽ ബ്രിട്ടീഷ് കൗൺസിലിന്റെ ഓഫീസ് അടക്കം, യൂറോപ്യൻ യൂണിയനിലെ ചില രാജ്യങ്ങളുടെ ഓഫീസ് അടക്കം, കീവിലുള്ള, അതായത് യുക്രൈനിലുള്ള ഓഫീസ് അടക്കം ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യ തകർക്കുകയും ചെയ്തു. ഈ ഒരു സാഹചര്യം എടുത്തു പറയേണ്ട ഒരു സാഹചര്യം കൂടിയാണ്. കാരണം ഉക്രൈനിൽ ഈ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഉക്രൈൻ സന്ദർശിക്കുന്ന വേളയിൽ തന്നെയാണ് റഷ്യ ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. അതിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമാണ്. കാരണം ട്രംപിന്റെ നോബൽ പ്രൈസിന്റെ മോഹം ഈ അടുത്ത കാലത്ത് പൂവണിയില്ല എന്ന് തന്നെയാണ്. കാരണം കട്ടക്കലിപ്പിലേക്ക് നാറ്റോ രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും മാറുന്നു. ഈ ഒരു അവസ്ഥയിൽ ട്രംപ് എന്താണ് ഇനി അടുത്ത് ചെയ്യാൻ പോകുന്നത്? കാരണം ട്രംപിനെ സംബന്ധിച്ച് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും നാറ്റോയും തന്നെയാണ് പ്രധാനം. അതിനെ കൈവിടുമോ, അതോ റഷ്യക്ക് ഒപ്പം ഈ യുദ്ധം തീർക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നോബൽ പ്രൈസ് നേടുന്നതിന് വേണ്ടിയിട്ട് മുമ്പോട്ട് പോകുമോ എന്നൊക്കെ ഉള്ളത് കാത്തിരിക്കേണ്ടി വരും. ഏതായാലും ഇതിനെതിരെ വലിയ പ്രതിഷേധം തന്നെ ബ്രിട്ടന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു. അമേരിക്കയുടെ മറുപടിക്കായിട്ട് ലോകം കാത്തിരിക്കുകയും ചെയ്യുന്നു. ഏതായാലും യുദ്ധം അവസാനിക്കില്ല എന്നുള്ള ഒരു വ്യക്തമായ സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ ജിയോ പൊളിറ്റിക്സിൽ വലിയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാവുന്ന രണ്ട് സംഭവങ്ങളാണ് നടന്നിരിക്കുന്നത്. News desk news India Malayalam.